നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം ലക്ഷ്യമിട്ട് തയ്യാറാക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതകഥ Documentary സിനിമയ്ക്കായി ട്രെയിൻ ബോഗി കത്തിച്ചത് വിവാദമാകുന്നു. മോക്ക് ഡ്രിൽ പരിപാടിക്കായി റെയിൽവേ ഉപയോഗിച്ചിരുന്ന പഴയ ബോഗിയാണ് വഡോദരയിലെ പ്രതാപ് നഗറിനും ദബോയ് റെയിൽവേ ലൈനിനും ഇടയിലുള്ള ഇടുങ്ങിയ റെയിൽപാതയിൽ വെച്ച് കത്തിച്ചത്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് സബർമതി എക്സ്പ്രസിൽ അൻപത്തിയൊൻപതോളം കർസേവക് പ്രവർത്തകർ കൊല്ലപ്പെട്ട സംഭവം ചിത്രീകരിക്കുന്നതിന് വേണ്ടിയാണ് ബോഗി കത്തിച്ചത്. അതേസമയം ബോഗി കത്തിക്കാനുള്ള അനുമതി നൽകിയിട്ടില്ലെന്നാണ് റെയിൽവേ വ്യക്തമാക്കുന്നത്. ബോഗി വാടകയ്ക്കെടുത്തവർ അത് പഴയതുപോലെ തന്നെ തിരിച്ചേൽപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വെസ്റ്റേൺ റെയിൽവേ അറിയിക്കുന്നു. ഉമേഷ് ശുക്ല എന്ന വ്യക്തിയാണ് ഇതിന്റെ സംവിധാനം ചെയ്യുന്നത്. Documentary ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ പ്രദർശിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതേസമയം പാർട്ടിയുടെ അറിവോടെയല്ല Documentary നിർമ്മാണമെന്നാണ് പ്രാദേശിക ബി ജെ പി നേതാക്കൾ വ്യക്തമാക്കുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയെ അദ്ദേഹത്തിന്റെ തട്ടകമായ അമേഠിയിൽ തന്നെ പൂട്ടാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് ബി ജെ പിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. കഴിഞ്ഞ ദിവസം അമേഠിയിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനത്തിനെത്തിയ നരേന്ദ്രമോദി കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കുമെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. രാഹുലിനെയും കോൺഗ്രസിനെയും പ്രതിരോധത്തിലാക്കിക്കൊണ്ട് അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് കോടിയുടെ പതിനേഴ് പദ്ധതികൾക്കാണ് ഞായറാഴ്ച പ്രധാനമന്ത്രി അമേഠിയിൽ തുടക്കമിട്ടത്. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.